ആലംകോട് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. Attingal നഗരസഭയിലെ ഒന്ന്, രണ്ട്, മൂന്ന്, മുപ്പത്തിരണ്ട് വാർഡുകളിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് ഹാരിസൺ പ്ലാസയിൽ സംഘടിപ്പിച്ചത്. Attingal നഗരസഭ U D F election committee chairman Ambiraja അധ്യക്ഷത വഹിച്ച ചടങ്ങ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് ബീമാപള്ളി റഷീദ് ഉദ്ഘാടനം നിർവഹിച്ചു.
വരുന്ന ഒൻപതാം തീയതി നമ്മുടെ പ്രദേശം ആര് ഭരിക്കണം എന്നതിനെ സംബന്ധിച്ച് ഗൗരവമുള്ള ചർച്ചയിലേക്കും തീരുമാനങ്ങളിലേക്കും നാം എടുത്ത എടുക്കാൻ നിൽക്കുകയാണ്. ഏഴാം തീയതി വൈകുന്നേരം പ്രചരണം അവസാനിപ്പിക്കുകയും ഒൻപതാം തീയതി നമ്മുടെ പ്രദേശത്തെ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുവാനുള്ള വളരെ പ്രധാനപ്പെട്ട അവസരത്തിലാണ് നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നതും ഗൗരവമുള്ള ചർച്ചകൾ നടക്കുകയും. നാം ഒരുപാട് മുഖ്യമന്ത്രിമാരെ കണ്ടല്ലോ. കേരളം കാരണവന്മാരായ നേതാക്കളിൽ പലരും നമ്മളുടെ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഇങ്ങനൊരു മുഖ്യമന്ത്രിയെ, ഇങ്ങനൊരു മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് ഇത്രയധികം വലിയ തുകയുടെ അഴിമതിയെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ടോ? ചരിത്രത്തിൽ തുല്യതയില്ലാത്ത അഴിമതിയുടെ രാജാക്കന്മാരായി മാർക്സിസ്റ്റ് പാർട്ടി, വിശിഷ്യ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ മക്കളും നടത്തുന്നു എന്ന് പറയുകയാണ്.
I U M L നിയോജകമണ്ഡലം പ്രസിഡന്റ് എസ് നഹാസ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ യു ഡി എഫ് Attingal നിയോജകമണ്ഡലം കൺവീനർ ഹാഷിം കരവാരം മുഖ്യപ്രഭാഷണം നടത്തി. Election committee chairman A M S Salim, A K M Salam, Nasim Rahmaniya, Peroor Nasar, Ayampally Maniyan, Jameel Palankonam, Hasan Alankode, A R Shaju, Salam Lensview, Joy Ayampally, Shoukath Manaf Palankonam തുടങ്ങിയവർ പങ്കെടുത്തു. Attingal നഗരസഭ ഒന്നാം വാർഡ് സ്ഥാനാർത്ഥി ബൈജു, രണ്ടാം വാർഡ് സ്ഥാനാർത്ഥി ലാലി, മൂന്നാം വാർഡ് സ്ഥാനാർത്ഥി അയ്യപ്പദാസ്, മുപ്പത്തിരണ്ടാം വാർഡ് സ്ഥാനാർത്ഥി കെ വിനയകുമാർ, കരവാരം ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് സ്ഥാനാർത്ഥി ഗിരിജ സുഭാഷ്, മണമ്പൂർ ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് സ്ഥാനാർത്ഥി നജീമ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. Thalasthana Varthakal, ആലങ്കോട്. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alamcode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.